ഈ ഒരു ചിത്രം എൻ്റെ യാത്രകളിൽ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ല. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എൻ്റെ ഒരു യാത്രാനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഞാൻ ആക്ച്വലി പണ്ട് russia യിൽ പോയ സമയത്ത് എന്നെ അവിടെ എയർപോർട്ടിൽ പിടിച്ചു വെക്കുകയും ഏകദേശം ഒരു 1-2 മണിക്കൂർ സമയം എന്നെ അവർ ചോദ്യം ചെയ്യുകയും അവസാനം ഈ ഒരു ചിത്രം കണ്ടിട്ടാണ് അവർ എന്നെ എയർപോർട്ടിൽ നിന്നും പുറത്തേക്ക് ഇമിഗ്രേഷനിൽ നിന്നും അവർ വിടുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാനത് പണ്ട് എൻ്റെ യാത്രകളിൽ ആ ഒരു റഷ്യൻ വീഡിയോകളുടെ സമയത്ത് ഞാൻ ആ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിരുന്നു. എത്ര പേർക്ക് അത് ഓർമ്മയുണ്ട് എന്ന് എനിക്കറിയില്ല. എന്നാലും ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് തോന്നി. ശരിക്കും എൻ്റെ റഷ്യൻ യാത്രയുടെ ആദ്യത്തെ ട്രിപ്പിലാണ് എനിക്ക് അത്തരത്തിലുള്ളൊരു അനുഭവം ഉണ്ടാവുന്നത്. അതിന് മുൻപായിട്ട് ഈ ഒരു ഫോട്ടോ എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ russia യൊക്കെ പോകുന്നതിന് അതിനും കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനും എൻ്റെ ചൈനയിലുള്ള സുഹൃത്ത് സഹീർ ഭായും കൂടെ ചേർന്ന് ഞങ്ങൾ ഈ ചെട്ടിനാട് കാരായിക്കുടി ഭാഗത്തേക്ക്, രാമനാഥപുരം, അതേപോലെ തന്നെ രാമേശ്വരം, ധനുഷ്കോടി ഭാഗത്തേക്കൊക്കെ ഒരു ഡ്രൈവ് പോയിരുന്നു. ആ സമയത്ത് സഹീർ ഭായിയുടെ വണ്ടിയിലാണ് പോകുന്നത്. നിങ്ങൾക്ക് കാണാം, ഒരു പോർഷെ കാറാണ്, ആ കാറിലാണ് പോകുന്നത്. നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ ധാരാളം ഫോട്ടോസൊക്കെ എടുത്തിരുന്നു, വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അപ്പം ആ ഫോട്ടോസൊക്കെ എൻ്റെ ഫോണിൻ്റെ ഗാലറിയിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ആഴ്ചയിലോ മറ്റോ ആണ് ഞാൻ russia യ്ക്ക് പോകുന്നത്. അപ്പൊ ഈ റഷ്യൻ യാത്ര നേരത്തെ പ്ലാൻ ചെയ്തൊരു യാത്രയാണ്. അപ്പൊ ആ സമയത്ത് russia യിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ പാസ്പോർട്ടിൽ സ്റ്റിക്കർ വിസ അടിക്കണം. ഇപ്പോഴാണ് russia യിലേക്ക് നമുക്ക് ഇ വിസ ഒക്കെ വന്നത്. അപ്പൊ നമ്മൾ സ്റ്റിക്കർ വിസ അടിക്കുന്നു, russia യിലേക്ക് പോകുന്നു. പറയുമ്പോൾ എന്താ, Russia ഇന്ത്യ ബൈ ബൈ, russia യും ഇന്ത്യയും തമ്മിൽ വളരെ നല്ല സൗഹൃദത്തിലുള്ള രാജ്യം, russia അങ്ങനെയാണ് ഇങ്ങനെയാണ്, ധാരാളം ആളുകൾ പോകുന്നു, പഠിക്കാൻ പോകുന്നു, ധാരാളം സ്റ്റുഡൻസ് പഠിക്കാൻ പോകുന്നു, ധാരാളം MBBS പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾ russia യിലുണ്ട്. അങ്ങനെ russia യും ഇന്ത്യയുമായിട്ട് പണ്ട് പോലെ സോവിയറ്റ് കാലഘട്ടം മുതലേ ഉള്ള ബന്ധത്തെ പറ്റി കേട്ട് മനസ്സിലാക്കി ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞാനും russia യിലേക്ക് പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, russia ഉക്രൈൻ വാറൊക്കെ തുടങ്ങി അതിൻ്റെ ആ ഒരു പ്രാരംഭഘട്ടത്തിലും കൂടിയായിരുന്നു ആ ഒരു യാത്ര. അപ്പം ഞാനും സഹീർ ഭായും കൂടെ ദുബായിൽ നിന്നും എമിറേറ്റ്സിന്റെ വിമാനത്തിലാണ് ഞങ്ങൾ മോസ്കോയ്ക്ക് പോകുന്നത്. മോസ്കോയിലെ ഒരു എയർപോർട്ടിൽ നമ്മൾ പോയി ഇറങ്ങി. വെളുപ്പിനെയാണ് നമ്മൾ അവിടെ പോയി ഇറങ്ങുന്നത്. എനിക്ക് തോന്നുന്നു വെളുപ്പിനെ ഒരു 1 മണി 1:30 സമയമാണ്. ഞങ്ങൾ നേരെ വിമാനത്തിൽ നിന്നിറങ്ങി നേരെ ഇമിഗ്രേഷനിലേക്ക് വരുന്നു. russia യിൽ മോസ്കോ നഗരത്തിൽ ധാരാളം എയർപോർട്ടുകളുണ്ട്. മോസ്കോ വലിയ നഗരമാണ്. അപ്പൊ അവിടുത്തെ DMV എയർപോർട്ടിലാണ് നമ്മൾ അവിടെ ചെന്നിറങ്ങുന്നത്. അപ്പൊ ഈ ദുബായിൽ നിന്നുള്ള ഈ എമിറേറ്റ്സ് വിമാനത്തിൽ പാസഞ്ചേഴ്സ് ആയിട്ടുണ്ടായിരുന്നത് കുറെ റഷ്യക്കാര്, പിന്നെ കുറച്ച് യൂറോപ്യൻസ് ഉണ്ടായിരുന്നു, പിന്നെ അറബ്സ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, പിന്നെ നമ്മളെ പോലെയുള്ള ഇന്ത്യക്കാര്, പിന്നെ വേറെ പല രാജ്യങ്ങളിൽ നിന്നും വന്ന മാൾഡീവ്സ്, അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും ഒക്കെ russia യിലേക്ക് travel ചെയ്യുന്ന ട്രാൻസിറ്റ് പാസഞ്ചേഴ്സ്, പിന്നെ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ട്രാൻസിറ്റ് പാസഞ്ചേഴ്സ്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ഈ വിമാനത്തിൽ നമ്മൾ മോസ്കോയിൽ ചെന്നിറങ്ങിയത്. അത്യാവശ്യം നല്ല തണുപ്പുള്ള ഒരു രാത്രിയായിരുന്നു. നമ്മൾ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഇമിഗ്രേഷൻ കൗണ്ടറുകളിലേക്ക് പോകണം, ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്യണം. ഞാനും സഹീർ ഭായും കൂടെ ഞങ്ങൾ നേരെ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ഞാൻ ആദ്യമായിട്ടല്ല russia യിൽ പോകുന്നത്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ്. അത് മാത്രമല്ല നമ്മളൊരു മാസത്തെ നീണ്ട പ്ലാനിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇമിഗ്രേഷനിലേക്ക് പോകുന്നു. ഇമിഗ്രേഷനിലേക്ക് പോയപ്പോൾ നമ്മൾ ആദ്യം സഹീർ ഭായി ആണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്.
പുള്ളി പാസ്പോർട്ട് കൊടുത്തു. പുള്ളിയുടെ കയ്യിലൊരു 3-4 പാസ്പോർട്ടുണ്ട്. ആ സമയത്ത് എന്നെക്കാട്ടിൽ, ആ സമയത്തല്ല ഇപ്പോഴും എന്നെക്കാട്ടി കൂടുതൽ പാസ്പോർട്ട് ഉള്ളത് പുള്ളിക്കാണ്. കാരണം സ്ഥിരം ബിസിനസ് യാത്രകളും മറ്റുമൊക്കെ ആയിട്ട് പോകുന്നതുകൊണ്ട്. അപ്പോൾ പുള്ളി പാസ്പോർട്ട് കൊടുത്തു. പുള്ളി ഒന്നും ചോദിച്ചില്ല. പുള്ളിയുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് അടിച്ചു. പുള്ളി നേരെ പുറത്തേക്ക് പോയി. തൊട്ട് പുറകെ നിൽക്കുന്ന ഞാനാ. അപ്പം ഞാൻ എൻ്റെ പാസ്പോർട്ട് കൊടുത്തു. അപ്പം ഇത് എൻ്റെ ഫസ്റ്റ് പാസ്പോർട്ടാണ്, എൻ്റെ സെക്കൻഡ് പാസ്പോർട്ടല്ല, എൻ്റെ ഫസ്റ്റ് പാസ്പോർട്ട്. ഒരു കുഞ്ഞി പാസ്പോർട്ടാണ്. അധികം സ്റ്റാമ്പുകളൊന്നുമില്ല, കുറച്ച് സ്റ്റാമ്പുകളേ ഉള്ളൂ. അന്ന് ഞാൻ UKയോ അതേപോലെ യൂറോപ്പോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല. വേറെ വലിയ സ്റ്റാമ്പുകളൊന്നും എൻ്റെ പാസ്പോർട്ടിലില്ല. അപ്പോൾ ഞാൻ പാസ്പോർട്ട് കൊടുത്തു. പാസ്പോർട്ട് കൊടുത്തപ്പോഴത്തേക്കിനും ഇവർ പാസ്പോർട്ട് തുറന്ന് നോക്കി, എൻ്റെ വിസ നോക്കി, എൻ്റെ മുഖത്തൊന്ന് നോക്കി. ഇമ്മീഡിയറ്റ്ലി തന്നെ ഇവരുടെ കയ്യിലൊരു വോക്കി ടോക്കി ഉണ്ട്. ഈ വോക്കി ടോക്കി എടുത്തിട്ട് ഇങ്ങനെ പറയുന്നു, ആരെയോ വിളിക്കുന്നു. ഞാൻ എന്തെങ്കിലും ചോദിക്കുന്നതായിരിക്കും വിചാരിച്ചു. അപ്പം ഞാനിങ്ങനെ ചിരിച്ച് ഇങ്ങനെ നിന്നു. ഫോട്ടോ എടുക്കുന്നില്ലേ എന്താ എന്ന് ചോദിച്ചോണ്ട്. അവരൊന്നും ചോദിക്കുന്നില്ല, ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല, ചോദിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പല ആൾക്കാർക്ക് ഇമിഗ്രേഷനിലിരിക്കുന്ന ആളുകൾക്ക് ഇവർക്ക് ഭാഷ പരിജ്ഞാനം വളരെ കുറവായിരിക്കും, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുണ്ടാവില്ല. അപ്പൊ അവരൊന്നും ചോദിക്കില്ല. അവരെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അവർ വേറെ ആരെങ്കിലും വിളിക്കുക. നമ്മൾ അറിയുന്നില്ല, നമുക്ക് ഇങ്ങനെ ഒരു എക്സ്പെക്ടേഷനേ ഇല്ല ഇതുവരെ. അങ്ങനെ ഒരു എനിക്ക് ആ സമയത്ത് ഞാൻ 10 12 രാജ്യങ്ങളിൽ പോയിട്ട് എനിക്ക് ഇതുവരെ അങ്ങനെ മോശം എക്സ്പീരിയൻസ് ഒന്നും എവിടെ ഉണ്ടായിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു ബോർഡർ കൺട്രോൾ പോലീസുകാരൻ എൻ്റെ അടുത്ത് വന്നു. അപ്പൊ ഇവർ ഈ പാസ്പോർട്ട് എടുത്തിട്ട് അയാളുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പം ഇയാൾ പറഞ്ഞു, കം വിത്ത് മീ. അപ്പം ഞാൻ ചോദിച്ചു, sir what happen? No questions, come with me. So റൂഡാണ്, ഭയങ്കര റൂഡായിട്ടാണ് പറയുന്നത്. No questions, come with me. ഞാൻ വല്ല തെറ്റും ചെയ്തോ? ഇനി ഞാൻ വല്ല എന്തെങ്കിലും തീവ്രവാദിയോ അങ്ങനെ വല്ല ആണോ? ഇവരെന്നെ അങ്ങനെ വല്ല ആണോ കണ്ടേക്കുന്നത്? ഞാൻ പറഞ്ഞു, sir what happen? My friend has gone outside. No questions, just come with me. വീണ്ടും ഒച്ചത്തിൽ ബഹളം ഉണ്ടാക്കിയിട്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതെന്തോ വള്ളിയാണ്. പിന്നെ ഒന്നും മിണ്ടിയില്ല, കാരണം മിണ്ടിയിട്ട് കാര്യമില്ല. ഇവൻ ആകെ ഇത് തന്നെ പറയുന്നത്, no questions, come with me മാത്രമേ പറയുന്നുള്ളൂ. ഇവൻ ആകെ അറിയാവുന്ന ഇംഗ്ലീഷും അതാണെന്ന് എനിക്ക് തോന്നുന്നത്, വേറെ ഒന്നും അവൻ അറിയത്തില്ല. അപ്പൊ ഇവൻ എൻ്റെ പാസ്പോർട്ട് വാങ്ങിച്ച് അവൻ എൻ്റെ കൈ പിടിച്ചിരിക്കുകയാണ്. എൻ്റെ തോളത്തിട്ട ബാഗേ ഉള്ളൂ, എൻ്റെ മറ്റേ പെട്ടി പുറത്തല്ലേ വരുള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇവൻ്റെ കൂടെ പോയി. ഇവൻ എന്നെ തിരിച്ച് വന്ന വഴി കുറച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ട് സ്റ്റെപ്പ് കയറിയിട്ട് മുകളിൽ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഞാൻ മേളിൽ പോയപ്പോഴത്തേക്കിനും അവിടെ കുറെ പേര് ഇരിപ്പുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ തന്നെ അവിടെ ചെല്ലുന്ന കാഴ്ചകൾ എന്ന് പറയുന്നത്, അയാളാണെന്ന് പറഞ്ഞത് സിറ്റ് സിറ്റ് here എന്നൊന്നുമില്ല, സിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ ഇരുത്തി. ഇയാൾ പാസ്പോർട്ട് കൊണ്ടുപോയി. എൻ്റെ പാസ്പോർട്ടും ഇല്ലൊന്നുമില്ല. അപ്പൊ എന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പൊ നോക്കിയപ്പോൾ എന്താ രസകരമായ കാഴ്ചയാണ്. അതായത് അവിടെ ഒരു 50-60 പേര് അവിടെ ഇരിപ്പുണ്ട്. 50-60 പേരിരിക്കുന്നതിൽ ഒരു 10-15 പേര് അപ്പുറത്ത് ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. കുറച്ച് പേര് താഴെ കിടന്നുറങ്ങുന്നു. ഇരിക്കാൻ സ്ഥലമില്ല, കാരണം വളരെ പരിമിതമായ സീറ്റ്സേ അവിടെ ഉള്ളൂ. കുറച്ച് പേര് അവിടെ താഴെ കിടന്നുറങ്ങുന്നു. കുറച്ച് പേര് അവിടെ ഈ നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ രാത്രി കാലങ്ങളിൽ പോയി കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചയില്ലേ, അത്തരത്തില് കുറച്ച് പേര് അവിടെ ഇങ്ങനെ ഇരിക്കുന്നു, കുറച്ച് പേര് ഫോണിൽ കുത്തിയിരിക്കുന്നു, കുറച്ച് പേര് ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയിട്ടിരിക്കുന്നു, എന്ത് ചെയ്യണം എന്നറിയാതെ എന്നെ പോലിരിക്കുന്ന കുറച്ച് ആൾക്കാർ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ അവിടെ ഇരുന്നു, ഒരു 10 മിനിറ്റ് ഇരുന്നു. ഞാനിങ്ങനെ എല്ലാവരും നോക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ ഇപ്പുറത്തിരുന്ന ഒരു സ്ത്രീയുണ്ട്. അവരോട് ഞാൻ ചോദിച്ചു, എന്താണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു.
അവർ പറഞ്ഞു, എനിക്കറിയില്ല, എന്നോട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞാൽ ഇവിടെ ഇരുന്നെന്ന് പറഞ്ഞു. ഞാൻ വേറൊരാളോട് ചോദിച്ചു, എന്താണ് ഇവിടെ ഇരിക്കുന്നത്? This is actually some protocols. അയാൾക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാമായിരുന്നു. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത് അവരുടെ കുറച്ച് പ്രോട്ടോകോൾസ് ആണ്, അവർ നമ്മളെ സ്ക്രൂട്ടിനി ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അവർക്ക് സംശയമുള്ള ആളുകളെ അവർ രണ്ടാമത് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി അവരിവിടെ കൊണ്ടുവരും എന്ന് പറഞ്ഞു. ഞാൻ പറയാണോ, അപ്പോൾ എന്നോട് സംശയം ചെയ്യാൻ തോന്നാനായിട്ട് എന്നോട് താഴെ ഒന്നും ചോദിച്ചില്ലല്ലോ, ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. അപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ പോലീസുകാരൻ 2-3 പേരുണ്ട്, ഇപ്പം എന്നെ കൊണ്ടുവന്ന പോലെ പല ആൾക്കാരെ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫ്ലൈറ്റിൽ വന്ന കുറേ ആൾക്കാരെ ഇതേപോലെ എൻ്റെ പുറകെ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവരോടൊക്കെ എപ്പോഴാണ് വന്നതെന്നൊക്കെ ചോദിച്ചപ്പം ഇവരൊക്കെ പറഞ്ഞ ഉത്തരം കഴിഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി. ഇവർ പറഞ്ഞു, ഞങ്ങൾ 3 മണിക്കൂറായി വന്നിട്ട്, ഞങ്ങൾ രാത്രി 10 മണിക്ക് വന്നതാണ്, ഞങ്ങൾ രാത്രി 8 മണിക്ക് വന്നതാണെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ പറഞ്ഞപ്പോഴത്തേക്കിനും ചേട്ടാ ഞാൻ 1 മണിക്ക് ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ, ദൈവമേ പണ്ടാരം പണി പാളി എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചെയ്യണം. അതിനിടയ്ക്ക് എന്നെ കൊണ്ടുവന്ന ഈ പോലീസുകാരൻ വന്നു. അപ്പം ഞാൻ എണീറ്റ് ചോദിച്ചു, sir what happen, when can I go എന്ന് പറഞ്ഞു. Just shut up. ആൾ ദേഷ്യപ്പെടാൻ പറഞ്ഞു, ജസ്റ്റ് ഷട്ടപ്പ് എന്നാൾ ദേഷ്യപ്പെടാൻ, അല്ല ജസ്റ്റ് എന്നല്ല, ജസ്റ്റ് ഷട്ടപ്പ്, ഇങ്ങനെ ഇരിക്കുക എന്നുള്ള രീതിയിൽ ദേഷ്യത്തിൽ ഇവർ പറയുന്നത്. എനിക്കാണ് ടെൻഷനായി. ഞാനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ആകെ ഇങ്ങനെ ശരിക്കും എനിക്ക് ഫോൺ വിളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോണിൽ റേഞ്ചില്ല. അന്ന് ഈ ഐറാലോയോ ഇൻ്റർനാഷണൽ റോമിങ് ഇതൊന്നും നമ്മൾ കാര്യമായിട്ട് ഉപയോഗിക്കുന്നില്ല. വൈഫൈ കണക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണെങ്കിൽ വൈഫൈയും ഇല്ല. എനിക്കാണെങ്കിൽ സഹീർ ഭായിനെ വിളിക്കണം, കാരണം എൻ്റെ പെട്ടി പുറത്ത് വരും. എനിക്ക് സഹീർ ഭായിനെ വിളിക്കണം, എനിക്ക് സഹീർ ഭായ് എന്നെ കാത്ത് അവിടെ നിൽക്കുകയാണ്, എനിക്ക് എന്ത് ചെയ്യണം, എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊരു വഴിയില്ല. ഞാൻ അവസാനം എൻ്റെ ജിയോയുടെ സിം എന്തോ ആയിരുന്നു ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അതിൻ്റെ ഇൻ്റർനെറ്റ് ഓണാക്കി. ഭയങ്കര എക്സ്പെൻസീവാണ് നമുക്ക് റോമിംഗ് പ്ലാൻ ഇല്ലാതെ ഇൻ്റർനെറ്റ് ഓൺ ആക്കുക എന്ന് പറയുന്നത്. ആ സമയത്ത് ഞാൻ ഈ റോമിംഗ് പ്ലാനുകളെ പറ്റിയൊന്നും അവെയർ ആയിരുന്നില്ല. എൻ്റെ കയ്യിൽ ബാലൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇൻ്റർനെറ്റ് പ്ലാൻ ഓൺ ആക്കിയിട്ട് ഞാൻ സഹീർ ഭായിക്ക് വിളിച്ചു, ഫോൺ കിട്ടുന്നില്ല, പുള്ളിക്ക് ഇൻ്റർനെറ്റ് ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും വിളിച്ചു, ഫോൺ കിട്ടുന്നില്ല, ഇൻ്റർനെറ്റ് ഇല്ല പുള്ളിക്ക്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും പുള്ളി എന്തോ പിന്നെ വൈഫൈ എന്തോ കണക്ട് ചെയ്ത് എയർപോർട്ടിൽ നിന്ന് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇന്ന പോലെ പ്രശ്നമുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാനിവിടെ പുറത്ത് നിൽപ്പുണ്ട്, ഇവിടെ കോവിഡ് എന്തോ കഴിഞ്ഞ സമയമാണെന്ന് തോന്നുന്നു, എന്തോ ക്വാറന്റൈൻ റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ ചോദ്യങ്ങളൊക്കെ അവർ ചോദിച്ചു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പെട്ടി എൻ്റെ പെട്ടിയും കളക്ട് ചെയ്ത് പുള്ളി അവിടെ നിൽപ്പുണ്ട്, അവിടെ പെട്ടി കളക്ട് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ നിൽപ്പുണ്ട്, എന്താണെന്ന് വെച്ചാൽ അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, എന്താ സംഭവം എന്ന് അറിയാതെ ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇയാൾ വരുന്നുണ്ട്, എനിക്ക് പോയി ചോദിക്കണമെന്നുണ്ട്, എന്നെ എപ്പോഴാണ് വിളിക്കുന്നത്, എന്നെ എപ്പോഴാണ് വിളിക്കുന്നത് എനിക്കറിയത്തില്ല. ഇയാൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇയാളുടെ കയ്യിലൊരു 10-20 പാസ്പോർട്ടുണ്ട്. ഇയാൾ ഈ പാസ്പോർട്ടുമായിട്ട് വന്നിട്ട് ഓരോരോ പേരുകൾ വിളിക്കും അവിടെ ഇരിക്കുന്ന ആൾക്കാരെ. എന്നിട്ട് ഇവരെ വിളിച്ചോണ്ട് അങ്ങോട്ട് അവിടെ ഒരു നമ്മൾ ഈ എന്താ പറയുക പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ പോകുമ്പോൾ 10-15 കൗണ്ടറുകൾ ഉണ്ടാകത്തില്ല, അതേപോലെ ഒരു 5-6 കൗണ്ടറുകളുണ്ട്. ഈ വിളിച്ചോണ്ട് വരുന്ന ആൾക്കാരെയൊക്കെ ഈ കൗണ്ടറുകളിലേക്കാണ് പോകുന്നത്, കൊണ്ടുപോകുന്നത്. ഞാൻ ആകെ ഡിസപ്പോയിന്റഡ് ആയി, കാരണം ഇവരൊക്കെ 2-3 മണിക്കൂറായിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇനി ഞാൻ ഇവിടെ എത്ര സമയം ഇരിക്കേണ്ടി വരുമോ, എനിക്കാണെങ്കിൽ വിശക്കുന്നുണ്ട്, കാരണം ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് വിശക്കുന്നു, എനിക്ക് ടെൻഷനാവുന്നു, എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. വേറൊരു കാര്യം സംബന്ധിച്ച് പറഞ്ഞാൽ, ഞാൻ ഫസ്റ്റ് ടൈം Russia പോയ സമയത്ത് ഞാൻ എടുത്തിരുന്നത് ഒരു ബിസിനസ് വിസയാണ്. എൻ്റെ ഒരു സുഹൃത്ത് വഴി ഞാൻ ബിസിനസ് വിസ എടുത്തു തന്നാണ്. കാരണം ടൂറിസ്റ്റ് വിസ കിട്ടാനായിട്ട് ആ സമയത്തൊന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിസിനസ് വിസ പെട്ടെന്ന് എടുത്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു സുഹൃത്ത് ബിസിനസ് വിസ എടുത്തു തന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ട് russia യ്ക്ക് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ അതാണ് പണിയായത് എന്നാണ് എനിക്ക് പിന്നെ മനസ്സിലായത്. ഒരു മണിക്കൂർ ഞാനവിടെ വെയിറ്റ് ചെയ്തു. ആ ഒരു മണിക്കൂർ ഞാനവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഈ പോലീസുകാരൻ വന്നിട്ട് എൻ്റെ പാസ്പോർട്ടാണെന്ന് തോന്നി. ഇയാൾ കഷ്ടപ്പെട്ട് എൻ്റെ പേര് അവിടെ നിന്ന് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു it's me എന്ന് പറഞ്ഞു. കം എന്നും പറഞ്ഞിട്ട് ഇയാൾ വീണ്ടും റൂഡായിട്ട് കം എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ എന്നെ വിളിച്ചുകൊണ്ട് ഒരു തടവറ പോലെയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി. അതിനകത്ത് ഒരു കമ്പ്യൂട്ടർ ഉണ്ട്. ആ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ ഒരു പോലീസുകാരൻ ഇരിപ്പുണ്ട്. വേറൊരു പോലീസുകാരൻ ഇതേപോലെ തന്നെ ഇമിഗ്രേഷൻ ഓഫീസറാണ്. ഇയാളുടെ അടുത്ത് കൊണ്ട് എൻ്റെ പാസ്പോർട്ട് ഇയാൾ കൊണ്ട് കൊടുത്തു. അപ്പോൾ എന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്നു. എന്നിട്ട് ഇയാൾ എന്നോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ തൊട്ടിപ്പുറത്ത് വേറൊരു ആഫ്രിക്കക്കാരി ഒരു ലേഡിയോട് വേറൊരു പോലീസുകാരൻ ഇതേപോലെ കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവരവിടെ ഇരുന്ന് കരയുന്നുണ്ട്, അവരെന്തൊക്കെയോ പറയുന്നുണ്ട്, അവർ കരയുന്നുണ്ട്. അപ്പുറത്തിരുന്ന് വേറൊരു പോലീസുകാരൻ വേറൊരുത്തിയോട് വേറൊരുത്തിനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും ഇരുന്ന് കുറേ പേര് ഭയങ്കര ടെൻഷനാണ്, കുറേ പേര് ഭയങ്കര കൂളായിട്ട് പറയുന്നു. അപ്പം എനിക്ക് സംഭവം മനസ്സിലായി, ഇത് സംതിങ് റോങ് is happening. അപ്പോൾ ഇവൻ എന്നോട് ചോദിച്ചു, why are you here? ഇവൻ അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാം, അതുകൊണ്ടാണ് അവൻ എന്നെ കൊണ്ടുപോയത്. ഞാൻ പറഞ്ഞു why are you here എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനൊരു ടൂറിസ്റ്റാണ്, ഇത് കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. പറഞ്ഞു നീ ബിസിനസ് വിസയിലാണല്ലോ വന്നിരിക്കുന്നത്, പിന്നെ നീ ടൂറിസ്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ബിസിനസ്സും ഉണ്ട് ടൂറിസ്റ്റും ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ ആകെ ഞാനിങ്ങനെ പരിഗണന കണ്ടപ്പോഴത്തേക്കും ഇവൻ ആകെ കൺഫ്യൂഷനായി. അപ്പോൾ പറഞ്ഞു എന്താണ് നിനക്ക് ബിസിനസ്? ഞാൻ പറഞ്ഞു അപ്പോൾ എനിക്ക് വിസ എടുത്തു തന്ന എൻ്റെ ഫ്രണ്ട് ഓൾറെഡി കുറച്ച് ബിസിനസ് ഐഡിയാസും മറ്റുമൊക്കെ പറഞ്ഞിരുന്നു, പുള്ളിക്ക് അവിടെ കമ്പനി ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ലെറ്ററൊക്കെ എന്തെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ലെറ്ററൊന്നും എൻ്റെ കയ്യിലില്ല, എൻ്റെ എന്താ പറയുക മെയിലിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ മെയിൽ കാണിക്കാൻ പറഞ്ഞു. ഞാൻ മെയിലെടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഏത് ഫ്രണ്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ന ഫ്രണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞ് ഈ ഫ്രണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു കൊടുത്തു. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. ഇയാൾ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ എന്തിനാണ് വന്നത്, നീ എവിടെ പോകുന്നു, നീ എവിടെയൊക്കെ പ്ലാനുണ്ട്, എത്ര ദിവസം പ്ലാനുണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇയാൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ പിന്നീട് കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ ഉത്തരം പറഞ്ഞു തുടങ്ങി. കാരണം എനിക്ക് മനസ്സിലായി ഇത് വള്ളിയാവും എന്നുള്ളത് മനസ്സിലായി. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം, ഇയാളുടെ നമ്പറുണ്ട്. അപ്പം ഈ ബിസിനസ് വിസ എടുത്ത് തരുമ്പോഴത്തേക്കിനും ഇവർ ഈ russia യിലുള്ള ഒരു ബിസിനസ് കമ്പനിയുടെ ഡീറ്റെയിൽസും അവരാണ് നമ്മുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും എടുക്കുന്നതെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാവും. ഇവർക്ക് ഈ രാവിലെ വെളുപ്പിനെ 3 മണി സമയമായതുകൊണ്ട് ഇവർക്ക് ഇതൊന്നും വിളിച്ച് വെരിഫൈ ചെയ്യാനൊന്നും പറ്റുന്നില്ല. അതാണ് ഇവരിങ്ങനെ എന്നെ ചുറ്റി വട്ടം വട്ടം ചുറ്റി കറക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഇയാൾ എന്നോട് പെട്ടെന്ന് ഗിവ് മീ your phone എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു വൈ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു I need your phone എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു I you sure? കാരണം ഈ ഇമിഗ്രേഷൻ ഓഫീസേഴ്സിന് നമ്മുടെ ഫോൺ പരിശോധിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഇവർക്ക് നമുക്ക് നമ്മുടെ പ്രൈവസിയാണ് മറ്റാണ് കോപ്പാന്ന് പറഞ്ഞുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഈ പോലീസുകാരല്ലേ ഇവർ, ബോർഡർ സെക്യൂരിറ്റി അല്ലേ, ഇവർക്ക് നമ്മുടെ ഫോൺ പരിശോധിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. ഞാൻ ഒന്നും ചോദിച്ചൊന്നുമില്ല, ഞാൻ കൊടുത്തു, ഫോൺ കൊടുത്തു. ഇയാൾ എൻ്റെ വാട്സപ്പാണ് ആദ്യം എടുത്തത്. ഇയാൾ എൻ്റെ വാട്സപ്പ് എടുത്തിട്ട് ഞാൻ അവസാനമായിട്ട് മെസ്സേജ് അയച്ച കുറേ ആൾക്കാരെയൊക്കെ നോക്കി. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ ഞാൻ വിളിച്ചതും പുള്ളി അവിടെ പുറത്ത് നിൽക്കുന്നതൊക്കെ ഇയാൾ കണ്ടു.
അതുപോലെ who is he എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു that's my friend, we travel together, he is already there outside, so he is waiting for me എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. എന്നിട്ട് ഇവന്റെ ഈ എൻ്റെ സഹീർ ഭായിയുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി എൻ്റെ വാട്സപ്പിലുണ്ടായിരുന്നു, വിസയുടെ കോപ്പി, അതൊക്കെ ഇയാൾ ഫോട്ടോ എടുത്തു. പിന്നെ താഴോട്ട് നോക്കിയപ്പോഴത്തേക്കിനും ഞാൻ എനിക്ക് വിസ എടുത്തതെന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ, ബിസിനസ് വിസ എടുത്തതെന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഡീറ്റെയിൽസ് കണ്ടു. അയാളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും വിസയുടെ കോപ്പിയും ഞാൻ അയച്ചു കൊടുത്ത ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഇയാളിങ്ങനെ എടുത്ത് നോക്കുകയാണ്. പിന്നെ എൻ്റെ പാസ്പോർട്ട് തുറന്ന് എൻ്റെ പഴയ ഫോട്ടോ, പാസ്പോർട്ടിൻ്റെ ഫോട്ടോ എടുക്കുന്നു, മറ്റെടുക്കുന്നു, എന്തൊക്കെയോ എടുക്കുന്നു, കുറേ എടുക്കുന്നു, കുറേ സംഭവങ്ങൾ എടുക്കുന്നു. ഇയാൾ എന്തൊക്കെയോ കുറേ സംഭവങ്ങളൊക്കെ എടുക്കുന്നു. എന്നിട്ട് ഇങ്ങനെ കുറേ ചാറ്റൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് ഇയാൾ എൻ്റെ ഗാലറി ഓപ്പൺ ചെയ്തു. ഇയാൾ എൻ്റെ ഫോണിൻ്റെ ഗാലറി ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കും. അപ്പോൾ ഇയാൾ നോക്കുമ്പോൾ എന്താ കുറേ വീഡിയോസ് കാണാം, ഫ്ലൈറ്റിലുള്ള വീഡിയോസ്, അത് ഇതെന്നൊക്കെ പറഞ്ഞു. Why this videos എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ യൂട്യൂബറാണ്, വീഡിയോ ചെയ്യുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു. മൈൻഡ് ചെയ്യുന്നില്ല. ഇയാളൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്കിനും മുകളിലേക്ക് പോയപ്പോഴത്തേക്കിനും ഞങ്ങൾ ധനുഷ്കോടി പോയ സമയത്ത് ഞങ്ങൾ ഈ സഹീർ ഭായിയുടെ വണ്ടിയുടെ മുമ്പിൽ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തായിരുന്നു അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ. ഈ ഫോട്ടോസൊക്കെ ഇയാൾ കണ്ടു. ഇയാൾ ഈ ഫോട്ടോ ഒരെണ്ണം ഓപ്പൺ ആക്കിയിട്ട് എന്നോട് ചോദിച്ചു, is this your car എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു യെസ് that's my car എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ സമയത്ത് നാവിൽ അതാ വന്നത്. ഞാൻ പറഞ്ഞു യെസ് that's my car എന്ന് പറഞ്ഞു. ഓക്കെ സോ you are rich ആണാ? ഞാനിങ്ങനെ തന്നെ, എന്താ സംഭവിക്കുന്നത് ഇവിടെ ആണാ? ആ, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഓക്കെ, എനിക്ക് മനസ്സിലായി ഇയാൾ കൺവിൻസ്ഡ് ആവുകയാണ്. ഇയാൾ എന്നെ I mean ഇവർക്ക് ചോദ്യം ചെയ്യുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു sir can I get the phone? ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചു. I will show you something or else you have internet with you. നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ കമ്പ്യൂട്ടർ ഉണ്ട്, നിങ്ങൾ ജസ്റ്റ് എൻ്റെ പേര് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഞാൻ ആരാണെന്ന് അറിയാൻ പറ്റും, അറ്റ്ലീസ്റ്റ് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റും. ഞാനൊരു ജെന്യുവൻ ട്രാവലറാണ്, ഞാൻ ഇന്ന പർപ്പസിന് വന്നതാണ്, പല ട്രാവലാണ് ഉദ്ദേശം, അതേപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതാണ് എൻ്റെ സംഭവം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇയാൾ അപ്പോഴത്തേക്കും കൺവിൻസ്ഡ് ആയി. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇയാൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ നേരത്തെ വന്ന മറ്റേ പോലീസുകാരനെ വിളിച്ചു. ആ പോലീസുകാരൻ്റെ കയ്യിൽ എൻ്റെ പാസ്പോർട്ട് കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും മറ്റേ പോലീസുകാരൻ എന്നെയും വിളിച്ചുകൊണ്ട് താഴെ ഞാൻ ആദ്യം പോയി നിന്ന സെയിം ഇമിഗ്രേഷൻ കൗണ്ടറിൽ ഇയാൾ കൊണ്ട് പാസ്പോർട്ട് കൊടുത്തു. അവർ വേറൊന്നും ചോദിച്ചില്ല, അവർ പാസ്പോർട്ട് തുറന്നു, സ്റ്റാമ്പ് അടിച്ചു, പൊക്കോളാൻ പറഞ്ഞു. ഇത്രയും സംഭവങ്ങളാണ് അവിടെ നടന്നത്. അപ്പോൾ ഈ ഒരു ഫോട്ടോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഇമിഗ്രേഷൻ കൗണ്ടറിൽ ഇരിക്കുന്ന ആളുകൾ നോക്കുന്നത് അവരുടെ രാജ്യത്തേക്ക് ആര് വരുന്നു, അവരെന്തിന് വരുന്നു, എന്ത് പർപ്പസിന് വരുന്നു, ചാടാൻ വേണ്ടി വരുന്നതാണോ എന്നൊക്കെയുള്ള നോട്ടങ്ങളാണ്. പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഇവർക്ക് ഭയങ്കര പ്രശ്നമാണ്. കാരണം ഈ Russia, ജോർജിയ, അങ്ങനെയുള്ള പല യൂറോപ്പ് പല രാജ്യങ്ങൾ, ഈവൻ അമേരിക്ക, അങ്ങനെയുള്ള പല രാജ്യങ്ങളും നമ്മൾ ഇന്ത്യക്കാർ പോകുമ്പോഴത്തേക്കിനും നമ്മളെ പലരും സംശയ ദൃഷ്ടിയോടുകൂടി കാണുന്നത് പല ആളുകളും അവിടെ പോയിട്ട് അനധികൃതമായിട്ട് ജോലിക്കും മറ്റുമൊക്കെയായി ചാടുന്ന ഒരു അവസ്ഥ വന്നപ്പോഴാണ് നമ്മൾ യഥാർത്ഥമായിട്ട് ജെന്യുവൻ ട്രാവലേഴ്സിൻ്റെ ഈ ഒരു അവസ്ഥ വന്നത്. അപ്പോൾ അത്തരത്തിൽ സംഭവിക്കാതിരിക്കാനായിട്ട് നിങ്ങളൊരു ജെന്യുവൻ ട്രാവലറാണെന്ന് ബോധിപ്പിക്കുന്ന എല്ലാ രേഖകളും നിങ്ങളുടെ അടുത്ത് ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ എന്തോ ഭാഗ്യത്തിന് ഇപ്പം അറ്റ കൈക്ക് ഞാൻ എവിടെയെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ എടുത്ത് കാണിച്ച് ഞാൻ യൂട്യൂബറാണ്, ഞാൻ ട്രാവലറാണെന്നൊക്കെ കാണിച്ച് അവരെ കൺവിൻസ് ചെയ്യാനാണ് പരിപാടി. ചില സമയത്ത് അവർ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് കാണിക്കാൻ പറയും, ബാങ്കിൽ എത്ര പൈസ ഉണ്ടെന്ന് കാണിക്കാൻ പറയും. അങ്ങനെ പല രാജ്യങ്ങളിൽ എനിക്ക് പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
എന്തിന് രണ്ടാമത് വീണ്ടും ഞാൻ russia പോയപ്പോഴത്തേക്കിനും ഇതേ രീതിയിൽ എന്നെ പിടിച്ച് മാറ്റി നിർത്തി. അന്ന് എന്നെ മാത്രമല്ല ഫാസിൽ ബ്രോയും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരെയും പിടിച്ച് മാറ്റി നിർത്തി. എന്നിട്ട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട് വന്നപ്പോഴത്തേക്കിനുമാണ് എൻ്റെ പാസ്പോർട്ടിൽ, പഴയ പാസ്പോർട്ടിൽ പഴയ റഷ്യൻ സ്റ്റാമ്പ് അവർ കാണുകയും, ഓ നീ ഇതിനു മുമ്പ് russia വന്നിട്ടുണ്ടല്ലേ, ഞാൻ പറഞ്ഞു അതെ, ആ എന്നാ പൊക്കോ എന്നും പറഞ്ഞുകൊണ്ട് വിശ്വാസത്തിൻ്റെ പേരിൽ അവർ വിടുകയും ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ റഷ്യൻ ഇമിഗ്രേഷൻ എപ്പോഴും കടുകട്ടിയായിരുന്നു. പക്ഷേ ഞാൻ KL to UK യാത്രയുടെ ഭാഗമായിട്ട് ഞാൻ ലാൻഡ് ബോർഡർ വഴി പോകാൻ നേരം ഞാൻ ഇതിനപ്പുറത്തെ വേഴ്സ് സിറ്റുവേഷൻസ് എക്സ്പെക്ട് ചെയ്താണ് പോയത്. പക്ഷേ വളരെ സിമ്പിളായിട്ടൊന്നും ചോദിക്കാതെ കടത്തി വിടുകയും ചെയ്തു. മേ ബി എൻ്റെ ഹിസ്റ്ററി അവരുടെ സിസ്റ്റത്തിൽ ഉള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ ഒരു ഫോട്ടോ എന്നെ രക്ഷിച്ച ഒരു ചെറിയ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇങ്ങനത്തെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ധാരാളം വീഡിയോസ് അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യാം. Thank you so much.